indian ക്രിക്കറ്റിനും മീതെയാണ് താൻ എന്ന സ്വയംബോധത്തിൽ, അപ്രമാദിത്വത്തിൽ, അഹങ്കാരത്തിൽ virat kohli വിഹരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാലഘട്ടം. kohliയുടെ ഏകാധിപത്യ സ്വഭാവത്തിന് ഇരയാകേണ്ടി വന്നത് indian ക്രിക്കറ്റിലെ ജെന്റിൽമാൻ എന്ന വിശേഷണം ഉള്ള ഗ്രേറ്റ് സ്പിന്നർ ആയ anil kumbleയ്ക്ക് ആയിരുന്നു. virat kohliയുടെ സ്വാർത്ഥ താത്പര്യം ഒന്ന് കൊണ്ട് മാത്രമാണ് anil kumbleയ്ക്ക് കോച്ചിംഗ് സ്ഥാനം ഒഴിവാക്കേണ്ടി വന്നത്. അന്ന് കുംബ്ലെ രാജിവെക്കുമ്പോൾ എഴുതിയ വൈകാരികമായ കുറിപ്പ് cricket പ്രേമികൾ മറന്നു കാണില്ല. കുംബ്ലെയെ കോച്ചിംഗ് സ്ഥാനത്ത് അന്ന് കൊണ്ടുവരാൻ മുഖ്യ പങ്കു വഹിച്ചത് indian ക്രിക്കറ്റിലെ ഉപദേശക സമിതി അംഗങ്ങളായ സച്ചിൻ, gamguly, Lakshman സഖ്യമായിരുന്നു. കുംബ്ലെയുടെ ക്രിക്കറ്റിനോട് ഉള്ള വിട്ട് വീഴ്ച ഇല്ലാത്ത ആത്മാർത്ഥതയും മറ്റും മറ്റാരേക്കാൾ തിരിച്ചറിയുന്നവരും ഇവർ തന്നെ. സാങ്കേതികമായ ഒരു കാരണവും ഇല്ലാതെയാണ് virat kohli എന്ന ക്യാപ്റ്റന്റെ ആവശ്യപ്രകാരം anil kumbleയെ പോലുള്ള ഒരു ജീനിയസിന് അപമാനഭാരത്താൽ പടിയിറങ്ങേണ്ടി വന്നത്. കുംബ്ലെ പടിയിറങ്ങിയ ശേഷവും kohliയുടെ ഏകാധിപത്യ ശൈലി തുടർന്നു കൊണ്ടിരുന്നു. ലോകകപ്പിന് മുന്നേ നടന്ന ന്യൂസിലൻഡ് സീരീസിൽ കഴിവ് തെളിയിച്ച റായിഡു ലോകകപ്പ് ടീമിൽ നിന്ന് തഴയപ്പെടുന്നു. പകരം വന്നത് വിജയ് ശങ്കർ. ശങ്കർ മൂന്ന് ഡി ശങ്കർ എന്ന വിശേഷണം നൽകിയതും മറ്റാരുമല്ല, അത് kohliയാണ്. kohliയുടെ സമ്മർദ്ദ തന്ത്രത്തിൽ ടീമിൽ വന്ന മൂന്ന് ഡി ശങ്കർ ലോകകപ്പിലടർ ഫ്ലോപ്പ് ആയത് ഇന്ത്യയുടെ ലോകകപ്പ് തോൽവിക്ക് ഒരു പ്രധാന കാരണമായിരുന്നു. ഈ സമയത്താണ് indian ടീമിൽ രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നത്. kohliയുടെ ഏകാധിപത്യ ശൈലിയിൽ സഹകളിക്കാർക്ക് വരെ എതിർപ്പുകൾ ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ സമയത്താണ് Sourav Ganguly B C C I പ്രസിഡന്റായ രംഗപ്രവേശനം ചെയ്യുന്നത്. താനുൾപ്പെട്ട ഉപദേശക സമിതി പിന്തുണയോടെ കോച്ച് ആയി വന്ന കുംബ്ലെയെ kohli പുറത്താക്കിയതിൽ ഗാംഗുലിക്ക് ഉള്ള എതിർപ്പ് അവിടെ kohliയുടെ ക്യാപ്റ്റൻസി കരിയർ തീർത്തു കൊടുത്തു. കളിക്കുന്ന കാലത്തും മുള്ളിനെ മുള്ള കൊണ്ട് എടുക്കുന്ന രീതി gamguly ഇവിടെ kohliക്ക് എതിരെ പ്രാവർത്തികമാക്കി. ചുരുക്കി പറഞ്ഞാൽ gamguly ചവിട്ടി പുറത്താക്കിയതാണ് kohli എന്ന ക്യാപ്റ്റനെ. ഗാംഗുലിയുടെ ദീർഘവീക്ഷണം ആയിരുന്നു capten Rohit ശർമ്മയിലൂടെ ഇന്ത്യക്ക് കിട്ടിയ രണ്ട് I sister C കപ്പും. ഏകാധിപത്യ സ്വഭാവത്തിൽ വിഹരിച്ച kohliയെ മാറ്റി രോഹിത് ശർമ്മയെ ക്യാപ്റ്റനായി കൊണ്ടുവന്നതും ഗാംഗുലിയാണ്. കഥ അവിടെ തീരുന്നില്ല. കാലം പിന്നെയും മുന്നോട്ട് നീങ്ങി. virat kohli രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ടെസ്റ്റിൽ ഒരു സാധാരണ ബാറ്ററുടെ നിലവാരത്തിന് താഴേക്ക് പോകുന്നു. എന്നാൽ ടെസ്റ്റിൽ ബാറ്റിംഗ് മികവ് പറയാൻ ഒന്നുമില്ലേലും തന്റെ സ്റ്റാർ വാല്യൂ കൊണ്ട് കുറച്ച് വർഷം കൂടി ടെസ്റ്റ് ടീമിൽ കടിച്ചു തൂങ്ങി നിൽക്കാം എന്ന് kohli കരുതിയപ്പോഴാണ് മുള്ളിനെ മുള്ള കൊണ്ട് തന്നെ എടുക്കുന്ന മറ്റൊരാളുടെ രംഗപ്രവേശനം. കോച്ച് ഗൗതം ഗംഭീർ കൂടിയിടി. രണ്ട് മൂന്ന് വർഷം കൂടി ടെസ്റ്റ് ടീമിൽ കടിച്ച് തൂങ്ങി നിൽക്കാം എന്ന kohliയുടെ സകല പ്രതീക്ഷയും കാറ്റിൽ പറത്തിയത് കാർക്കശ്യകാരനായ കോച്ച് ഗൗതം ഗംഭീറിന്റെ ഇടപെടലാണ്. ക്രിക്കറ്റിൽ സ്റ്റാർ വാല്യൂ അല്ല, ബാറ്റ് കൊണ്ട് എടുക്കുന്ന റൺസ് മാത്രമാണ് വിജയത്തിന്റെ മാനദണ്ഡം എന്ന തിയറിയിൽ അഞ്ച് വർഷത്തോളം ടെസ്റ്റിൽ ഫോം ഔട്ടായ kohliയെ ടീമിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ഗംഭീർ അത് നടപ്പാക്കി. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഇന്ത്യയുടെ ലോകകപ്പ് തയ്യാറെടുപ്പുകളിലും kohli കാണില്ല എന്ന റിപ്പോർട്ടുകൾ പ്രമുഖ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. kohliയുടെ കാര്യത്തിൽ പറയാണേൽ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. kohli അത് ആവോളം കുടിച്ചു കൊണ്ടിരിക്കയാണ് ഇപ്പോൾ.